അടിസ്ഥാനത്തിൽ നമ്മൾ ആഘോഷങ്ങൾ വേണ്ടെന്ന് വെച്ചെങ്കിലും ഇപ്പോൾ ഒരു വർഷം പൂർത്തിയായി. ഈ ഒരു വർഷം പൂർത്തിയായിരുന്ന ഘട്ടത്തിൽ തൃശ്ശൂരിൽ എന്തൊക്കെ ഉണ്ടായി, എന്തൊക്കെ സംഭവിച്ചു എന്നുള്ളത് എല്ലാവരും ഉറ്റുനോക്കുന്ന കാര്യങ്ങളാണ്.
അതെ,
എന്തൊക്കെ സംഭവിച്ചു ഞാൻ അതിൻ്റെ ഒരു ഡാറ്റ ഞാൻ കളക്ട് ചെയ്തിട്ടായിരുന്നു. തൃശ്ശൂരിൽ നിന്ന് തന്നെ സുരേഷ് ഗോപിയുടെ ഓഫീസിൽ നിന്ന് തന്നെ അതിൻ്റെ ഡാറ്റ കളക്ട് ചെയ്ത് മൂന്ന് തരത്തിലുള്ള ഡാറ്റയാണ് എനിക്ക് കിട്ടിയത്. കേന്ദ്ര ടൂറിസം പെട്രോളിയം സഹമന്ത്രി എന്ന നിലയ്ക്ക് കേരളത്തിന് വേണ്ടി സുരേഷ് ഗോപി ഈ ഒരു വർഷം ചെയ്തത്, അതോടൊപ്പം തന്നെ തൃശ്ശൂരിന് വേണ്ടി മാത്രമായിട്ടുള്ളത് ചെയ്തത്, അതോടൊപ്പം തന്നെ വ്യക്തിപരമായിട്ട് സുരേഷ് ഗോപി രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തി ഈ കാലഘട്ടത്തിൽ വ്യക്തിപരമായിട്ട് ചില കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഒരു ഡാറ്റ എനിക്ക് കിട്ടിയിട്ടുണ്ട്. അതിനകത്ത് ഈ തൃശ്ശൂരിന് വേണ്ടി ചെയ്തതിനകത്ത് വളരെ പ്രധാനപ്പെട്ടതായിട്ടുള്ളത്, ഏറ്റവും പ്രധാനപ്പെട്ടതെന്ന് പറഞ്ഞാൽ തൃശ്ശൂർ റെയിൽവേ സ്റ്റേഷൻ്റെ നവീകരണം എന്നുള്ളത് തന്നെയാണ്. അത് എയർപോർട്ട് മാതൃകയിൽ മുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് കോടി രൂപ അതിന് വേണ്ടിയിട്ടായിട്ട് ദീപാവലി സംഭാവന എന്ന രീതിയിൽ നമുക്ക് തൃശ്ശൂരുകാർക്ക് കൊടുക്കാൻ വേണ്ടി പറ്റി എന്നുള്ളതാണ് സുരേഷ് ഗോപിൻ്റെ വളരെ പ്രധാനപ്പെട്ട ഒരു നേട്ടമായിട്ട്. അതോടൊപ്പം തന്നെ സുരേഷ് ഗോപി അവിണിശ്ശേരി ഗ്രാമപഞ്ചായത്ത് നേരത്തെ സുരേഷ് ഗോപി ഏറ്റെടുത്തിട്ടുള്ള രാജ്യസഭ എം പി ആയിട്ട് ഏറ്റെടുത്തിരുന്ന പഞ്ചായത്താണ്.
ഏറ്റെടുത്തിരുന്നു.
അവിടെ ഗാന്ധി ബോർഡിന് നാൽപ്പത് ലക്ഷം രൂപയുടെ പലിശരഹിതമായി നിശ്ചിത കാലയളവിലേക്ക് നൽകാൻ ഗാന്ധി ജയന്തി ദിനത്തിൽ പ്രഖ്യാപിക്കുക, ആ തുക കൈമാറുകയും ചെയ്തു. അതോടൊപ്പം തന്നെ രാജ്യസഭ എം പി ആയിരിക്കെ ഒരു കോടി രൂപയുടെ ഒരു പ്രൊജക്റ്റ് ശക്തൻ മാർക്കറ്റ് നവീകരിക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുവന്നിരുന്നു. ആ പ്രൊജക്റ്റ് നവീകരിച്ചതിന് ശേഷം ഈ പറയുന്ന രണ്ടായിരത്തി ഇരുപത്തിനാല് ദീപാവലി ദിനത്തിൽ അത് തുടർന്ന് കൊടുക്കുകയും ചെയ്തു. അതോടൊപ്പം തന്നെ തൃശ്ശൂർ ജില്ലയിലെ കൃത്രിമമായി സൃഷ്ടിച്ച രാസവള ക്ഷാമത്തിന് ഉടനടി പരിഹാരം കണ്ടെത്താൻ വേണ്ടിയിട്ടുള്ള ഒരു ശ്രമം നടത്തിയിട്ടുണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ തൃശ്ശൂർ ജില്ലയിലെ പുലികളി സംഘങ്ങൾക്ക് ഒരു സംഘങ്ങൾക്ക് അമ്പതിനായിരം രൂപ എന്ന് വെച്ചിട്ട് ഏഴ് സംഘങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു തുക ഈ പുലികളിയെ സഹായിക്കുന്നതിന് വേണ്ടി, പുലികളി സംവിധാനങ്ങളെ സഹായിക്കുന്ന ആ കാല സമയത്ത് കൊടുക്കുന്ന നിലയുണ്ടായി. അതോടൊപ്പം തന്നെ തൃശ്ശൂരിലെ ശക്തൻ പാലസ് നവീകരിക്കാൻ വേണ്ടി മ്യൂസിയം ആൻഡ് സ്കീമിൽ ഉൾപ്പെടുത്തി ഒരു കോടി രൂപ അതിനു വേണ്ടിയിട്ട് കേന്ദ്ര സർക്കാർ ഉടനടി പാസ്സാക്കി കൊടുത്തു സുരേഷ് ഗോപി. അതോടൊപ്പം തന്നെ തൃശ്ശൂരിൽ എൽ എൽത്തുരുത്ത് കോൾപ്പടവിൽ കൃഷി നശിച്ച കർഷകർക്ക് വേണ്ടിയിട്ട് സ്വന്തം മകളുടെ ചാരിറ്റി ട്രസ്റ്റിൽ നിന്ന് ഒരു ലക്ഷം രൂപ കൃഷി ആവശ്യങ്ങൾക്കായി നൽകുകയുണ്ടായി റിപ്പബ്ലിക് ദിനത്തിൽ. അതോടൊപ്പം തന്നെ തൃശ്ശൂർ ക്രൈ ക്രൈസ്റ്റ് കോളേജിന് എട്ട് കോടി രൂപയ്ക്ക് സിന്തറ്റിക് ട്രാക്ക് പണി പണിയുന്നതായിട്ട് അനുവദിച്ചു. അതോടൊപ്പം തന്നെ മാടക്കത്തറ പുതുനഗർ കോളനിയിൽ കുറച്ചു കാലങ്ങളായി മുടക്കിടന്ന കുടിവെള്ള ക്ഷാമം ഉണ്ടായിരുന്നു. അത് തൻ്റെ സ്വന്തം സമ്പാദ്യത്തിൽ നിന്ന് തന്നെ എടുത്ത് അതിന് വേണ്ടിയിട്ടുള്ള കുടിവെള്ള വിതരണം പുനഃസ്ഥാപിക്കുന്ന നിലയുണ്ടായി. മനുഷ്യർക്ക് മാത്രമല്ല താങ്ങാവേണ്ടത് എല്ലാ ജീവജാലങ്ങൾക്കും എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് അദ്ദേഹം തൃശ്ശൂർ ജില്ലയിലെ പല പ്രദേശങ്ങളിലും വേനൽക്കാലത്ത് പക്ഷികൾക്കും മറ്റും കുടിക്കാനായിട്ടുള്ള മൺചിരട്ടയും മൺചട്ടികളും വെള്ളവും എന്നൊരു പ്രൊജക്റ്റ് തന്നെ ഏർപ്പാടാക്കി. അതേപോലെ തന്നെ കേന്ദ്ര ആവിഷ്കൃത പദ്ധതികൾ, ദിശാ പദ്ധതികൾ തൃശ്ശൂർ ജില്ലയിലേക്ക് എത്താനായി കൃത്യമായിട്ടുള്ള അവലോകനങ്ങൾ ജില്ലാ കളക്ടറുടെ മുമ്പാകെ അങ്ങനെയുള്ളവരുടെയൊക്കെ മേയർ ഇവരുടെയൊക്കെ നേതൃത്വത്തിൽ കൃത്യമായി തന്നെ അവലോകനങ്ങൾ നടത്തിയിട്ടുണ്ട്. ഇനിയിപ്പം ഈ കേന്ദ്ര ടൂറിസം പെട്രോളിയം സഹമന്ത്രി എന്ന നിലയ്ക്ക് തൃശ്ശൂരിന് വേണ്ടിയിട്ട് ചെയ്തിട്ടുള്ള പദ്ധതികൾ നമുക്ക് ലിസ്റ്റുണ്ട്.
അതൊക്കെ നോക്കാം. കൊല്ലം അഷ്ടമുടി കായലിലെയും അനുബന്ധ പ്രദേശങ്ങളിലെ ടൂറിസം വികസനത്തിനായി അൻപത്തി ഒൻപത് ദശാംശം ഏഴ് ഒന്ന് കോടി രൂപ അനുവദിച്ചു. ആലപ്പുഴ ജല ടൂറിസം, മലമ്പുഴ ഉദ്യാനം പാർക്കും സ്വദേശ് ദർശൻ ടു പോയിന്റ് സീറോ സ്കീമിൽ ഉൾപ്പെടുത്തി പദ്ധതികൾക്കായി നൂറ്റി അറുപത്തി ഒൻപത് പോയിന്റ് പൂജ്യം അഞ്ച് കോടി രൂപ അനുവദിച്ചു. വടകര സ്വർഗാലയ ക്രാഫ്റ്റ് വില്ലേജിൻ്റെ വികസനത്തിനായി തൊണ്ണൂറ്റി അഞ്ച് ദശാംശം മൂന്ന് നാല് കോടി രൂപ കേന്ദ്രം ടൂറിസം വകുപ്പ് അനുവദിച്ചു. കേരളത്തിലെ മത്സ്യത്തൊഴിലാളികൾക്ക് ആയുസുള്ള മത്സ്യത്തൊഴിലാളികൾക്കായിട്ടുള്ള മണ്ണെണ്ണ വിഹിതം അത് അറുന്നൂറ്റി നാൽപ്പത്തി എട്ട് ലിറ്ററായിരുന്നു, അത് ആയിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി എട്ട് ലിറ്ററായി ഉയർത്തി. അതോടൊപ്പം തന്നെ കേരളത്തിലെ ടൂറിസ്റ്റ് ബസ് ട്രാൻസ്പോർട്ട് ഓപ്പറേറ്റർമാർ നേരിടുന്ന നിയമവിരുദ്ധ നികുതി പിരിവ് മറ്റ് സംസ്ഥാനങ്ങളിൽ നടത്തി വരുന്നുണ്ട്. കേന്ദ്രമന്ത്രി നിതിൻ ഗഡ്കരിയുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയും അതിന് ഉടനടി തന്നെ സുരേഷ് ഗോപി ഇടപെടുകയും ചെയ്തു. ഈ ഇതുമായി ബന്ധപ്പെട്ട ഈ ടൂറിസം ബസ് ഓപ്പറേറ്റേഴ്സിൻ്റെ സംഘടന നേരിട്ട് സുരേഷ് ഗോപി പോയി കണ്ട് അപ്പം തന്നെ അതിന് പരിഹാരമുണ്ടാക്കുകയാണ് ഉണ്ടായത്. തൃശ്ശൂരിൽ നിന്ന് വിനോദസഞ്ചാരത്തിന് പോയി മാലിദ്വീപിൽ കുടുങ്ങിയ നൂറ്റി അൻപതോളം പേരെ തിരികെ എത്തിക്കുന്നതിന് അടിയന്തര നടപടി സ്വീകരിക്കുകയുണ്ടായി. വിവിധ രാജ്യങ്ങളിൽ നിന്നും ജോലി തട്ടിപ്പിന് ഇരയാവുകയും അനുബന്ധ അസുഖബാധിതരായി തിരികെ വരേണ്ടി വന്നവർക്കും മരിച്ച മൃതദേഹങ്ങൾ നാട്ടിലെത്തിക്കുന്നതിനുമായിട്ടുള്ള അടിയന്തര ഇടപെടലും ഉണ്ടായിട്ടുണ്ട്. മാത്രമല്ല, ഇതിനകത്ത് ഏറ്റവും വളരെ പ്രധാനപ്പെട്ട എടുത്തു പറയേണ്ടത് സുരേഷ് ഗോപി വ്യക്തിപരമായിട്ട് ചെയ്തിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ്. നമ്മൾ ആ സുരേഷ് ഗോപിൻ്റെ മനുഷ്യരിൽ നന്മയെ എപ്പോഴും കാണുന്ന വ്യക്തിപരമായിട്ട് ചെയ്ത മഹത്വം ആണ്.
ആ മഹത്വം.
അത് എന്തൊക്കെയാണെന്ന് നോക്കാം. ആലപ്പുഴയിൽ ക്യാൻസർ ബാധിത കുടുംബത്തിന് സുരേഷ് ഗോപിയുടെ കൈത്താങ്ക് ആധാരം എടുത്തു കൊടുത്തു. ബാങ്കിൽ നിന്ന് പണം ആധാരം എടുത്തായിരുന്നു പണം പണയം വെച്ചിരുന്നത്. കൂടാതെ കുടുംബത്തിലെ എട്ട് വയസ്സുകാരിയായ ആരബിക്ക് ചികിത്സയ്ക്ക് വേണ്ട സഹായങ്ങൾ നൽകി. ഒരു കുടുംബത്തിന് അവരുടെ ചികിത്സയ്ക്ക് വേണ്ടിയിട്ട് അവർ ആധാരം പണയം വെച്ചിരിക്കുകയാണ്. ആ ആധാരം പണയം വെച്ചിരിക്കുന്നത് എടുത്ത് അവർക്ക് കൊടുത്ത് അവർക്ക് വേണ്ട ചികിത്സാ സഹായം നൽകി. അതിൽ കൂടുതൽ ആ കുടുംബത്തിന് എന്താ വേണ്ടത്?
അതെ, തീർച്ചയായിട്ടും.
അത് അത് സുരേഷ് ഗോപിക്ക് മാത്രം കഴിയുന്ന ഒരു സംവിധാനമായിട്ട് ഞാനത്.
എത്ര രാഷ്ട്രീയക്കാരുണ്ട് ഇവിടെ അല്ലേ?
അതെ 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 അതെ. സ്കൂൾ കലോത്സവത്തിൽ മിമിക്രിയിൽ എ ഗ്രേഡ് നേടിയ നയന എന്ന തൃശ്ശൂർ ആനന്ദ അനന്തപുരത്തുകാരി കൊച്ചു മിടുക്കിക്ക് സ്വന്തമായി അടച്ചുറപ്പുള്ള ഒരു വീടെന്ന സ്വപ്നത്തിന് വഴിയൊരുക്കി ഒരു കുട്ടിക്ക്. ആശാവർക്കർമാരുടെ സമരത്തിൽ പങ്കെടുത്ത ഒരു യുവതിയുടെ വീട് ജപ്തി ഭീഷണിയിൽ നിന്നും ഒഴിവാക്കുന്നതിന് തൻ്റെ സമ്പാദ്യത്തിൽ നിന്ന് ഒരു ലക്ഷത്തി എൺപതിനായിരം രൂപ നൽകി സഹായിച്ചു. തിരുവനന്തപുരം മീൻമുട്ടി മീൻമുട്ടി സ്വദേശിയുടെ വീട് ജപ്തിയിൽ നിന്ന് ഒഴിവാക്കുന്നതിനായി ഒരു ലക്ഷത്തി അൻപത്തി ഏഴായിരം രൂപ തൻ്റെ മകളുടെ പേരിലുള്ള ലക്ഷ്മി സുരേ സുരേഷിൻ്റെ ചാരിറ്റബിൾ ട്രസ്റ്റിൽ നിന്ന് അതിനുവേണ്ടി കൊടുത്തു. കോട്ടയത്ത് തൻ്റെ ചെറുപ്രായത്തിലെ പശുക്കിടാവിനെ പോറ്റുന്ന മുകുന്ദ എന്ന പത്ത് വയസ്സുകാരിക്ക് ഒരു പശുക്കിടാവിൻ്റെ സമ്മാനമായിട്ടും നൽകുകയും ചെയ്തു. അങ്ങനെ എത്ര എത്ര സംഭവങ്ങളാണ് നോക്കാം.
അതെ,
സാധാരണ എത്ര എത്ര എം പിമാരുണ്ട് നമ്മുടെ കേരളത്തിൽ, എത്ര എം എൽ എമാരുണ്ട്, നൂറ്റി നാൽപ്പത് എം എൽ എമാരും ഇരുപത് എം പിമാരും രാജ്യസഭ എം പിമാരും അടക്കം എത്ര പേരുണ്ട്, എത്ര പേരൊക്കെ ഇങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ടാവും. അത് സ്വന്തം പോക്കറ്റിൽ നിന്ന്.
അല്ല ഇവർക്കൊക്കെ.